എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് തല കുളിക്കാതെ മുടി വളർത്താൻ പറ്റുമോ? എന്നാൽ ഞാൻ പറയും പറ്റും കേട്ടോ. അത് വിചാരിച്ച് ഞാനത് ചോദിച്ചെന്ന് വിചാരിച്ച് ഞാൻ തല കുളിക്കാത്ത ആളൊന്നുമല്ല കേട്ടോ. ഞാനിത് പരീക്ഷിച്ച് നോക്കിയൊരു കാര്യമാണ് കേട്ടോ. അതായത് എൻ്റെ മുടി ഒരുപാടായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഹെയർ സ്പ്രേ ആണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നിങ്ങൾ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാൻ ഇത് കഴുകി ഉണക്കി വെച്ചതാണ് ഉലുവ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ചേർത്ത് കൊടുത്ത ശേഷം അതേ സ്പൂണിൽ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ തേയില ചേർത്ത് കൊടുക്കാം. അത് ഏത് തേയിലയായാലും കുഴപ്പമില്ല, നമ്മൾ ചായ വെക്കാൻ ഉപയോഗിക്കുന്ന തേയില ഒരു ടേബിൾ സ്പൂൺ നിറയെ അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്. അപ്പോൾ അരി ചോറ് വെക്കുന്നതെന്ന് പറയുമ്പോൾ പച്ചരിയോ അല്ലെങ്കിൽ കുത്തരി ഏതരിയായാലും കുഴപ്പമില്ല. അരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നല്ലപോലെ ഒന്ന് കഴുകി അതൊന്ന് വൃത്തിയാക്കിയ ശേഷം ഒരു പിടി കറിവേപ്പിലയും കൂടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം ഇത് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് തിളച്ച് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ വെച്ചിട്ടുള്ളത് ഒന്ന് വറ്റി അര ഗ്ലാസ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം തന്നെ തിളയ്ക്കുമ്പോൾ തന്നെ നമ്മളിത് എടുക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളം ആവുന്ന വരെ വെയിറ്റ് ചെയ്യുക. അതായത് ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം തിളക്കുമ്പോഴേക്കും ഇത് അര ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശേഷം നമുക്കിത് ചൂടാറി ആകുന്ന സമയത്ത് ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട് ഒഴിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ള സമയത്ത് നമുക്കിത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതേ കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ഗ്ലാസ് വെള്ളം നിറയെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഇത് അരിച്ചപ്പോൾ ഇത് അര ഗ്ലാസ് ഉള്ളൂ. ഇത്രയും പാകത്തിന് നമ്മളിതിനെ ആക്കിയെടുക്കണം. അതിന് ശേഷം ഇത് ചൂടാറിയ ശേഷം നമുക്ക് ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം തലയോട്ടിൽ നല്ലപോലെ സ്പ്രേ ചെയ്തിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം സാധാ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോളിലൊക്കെ നല്ല കുറവുണ്ടാവും. അതേപോലെ നല്ല മുടിക്ക് നല്ല തിക്നെസ് വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ.